മദ്യനിർമ്മാണശാല അനുമതി വിവാദങ്ങൾക്കിടെ മന്ത്രി എം.ബി. രാജേഷ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി കൂടിക്കാഴ്ച നടത്തി. ജലചൂഷണം ഉണ്ടാകുന്ന പദ്ധതികൾ CPI ഒപ്പം ഉണ്ടാകില്ല എന്ന് ബിനോയ് വിശ്വം അറിയിച്ചു. സാധാരണ നിലയിലുള്ള കൂടിക്കാഴ്ചയാണ് നടന്നത് എന്ന് മന്ത്രി വ്യക്തമാക്കി.
ഞാൻ ക്യാബിനറ്റ് അംഗീകരിച്ച കാര്യം അത് പിന്നെ പ്രത്യേകം പ്രത്യേകം ബോധ്യപ്പെടുത്തുന്ന കാര്യമല്ല.
അല്ല, പ്രത്യേകിച്ച് കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം അങ്ങനെ എന്താണ്? ഒരു എല്ലാവരും
അല്ല, അത് സാധാരണ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വരുമ്പോൾ സംസാരിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ.
ഒരു കാര്യം കൂടി.
AK Stephen വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Stephen, good morning. ബിനോയ് വിശ്വത്തെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയോ സമ്മതിപ്പിക്കുകയോ ചെയ്തതാണോ? കാരണം ജലചൂഷണത്തിന് കൂട്ടുനിൽക്കുന്ന ഒരു പദ്ധതിക്കും ഞങ്ങൾ ഒപ്പം നിൽക്കില്ല എന്ന് ബിനോയ് വിശ്വം പറയുന്നുണ്ട് എങ്കിലും ഇരുകൂട്ടർക്കും പ്രശ്നങ്ങളില്ലാത്ത വിധം ഒരു പരിഹാരം അവിടെ ഉണ്ടായോ?
മോത്തി, തീർച്ചയായിട്ടും CPM-ന്റെ നിലപാടിനോട് കൂടുതൽ ചേർന്ന് നിന്നുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും ഒരു പക്ഷേ CPIയുടെയും ഒരു തീരുമാനം. ആദ്യഘട്ടത്തിൽ ഇത് മാധ്യമങ്ങളിലടക്കം വലിയ തോതിൽ വാർത്തയായതിനെ തുടർന്നാണ് CPIയും ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ നോക്കുന്നത്. അപ്പോഴാണ് ഈ പല വിധത്തിലുള്ള അവ്യക്തതകൾ നിലനിൽക്കുന്നു എന്നുള്ളത് CPI നേതൃത്വത്തിന് ബോധ്യപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ജലചൂഷണവുമായി ബന്ധപ്പെട്ട കാര്യമുണ്ട്. ഇപ്പോഴും അത് സംബന്ധിച്ചുള്ള അവ്യക്തതകൾ നിലനിൽക്കുകയാണ്. എവിടെ നിന്ന് ഈ വെള്ളം എടുക്കും? ഇന്നലെ മന്ത്രി റോഷി അഗസ്റ്റിൻ തന്നെ പറഞ്ഞു, കിൻഫ്രയ്ക്ക് കൊടുക്കുന്ന വെള്ളം ആണ് ഈ കമ്പനി ഉപയോഗിക്കാൻ പോകുന്നത്. അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിരുന്നു. ആ ജലവിഭവ വകുപ്പിൽ തന്നെ ഉദ്യോഗസ്ഥരും മന്ത്രിയും തമ്മിൽ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ CPM ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകും, അല്ലെങ്കിൽ സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോഴും പലതരത്തിലുള്ള എതിർപ്പ്, പ്രത്യേകിച്ചും പ്രതിപക്ഷത്തെ മാത്രമല്ല ഇപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം ഭയക്കേണ്ടത്. കാരണം CPI ഐക്ക് ഉള്ളിൽ നിന്ന് ഒരു അതിർത്തി ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും മുന്നണിക്കുള്ളിൽ ഈ കാര്യങ്ങളൊന്നും തന്നെ ചർച്ചയായില്ല എന്ന് ഉള്ള വാർത്തകൾ തന്നെ പുറത്തു വന്നു. അതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിൽ ജലചൂഷണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ വിവാദമായ കമ്പനിയാണ്. എന്നിട്ടും CPIയുടെ മന്ത്രിമാർ അടങ്ങുന്ന മന്ത്രിസഭാ യോഗം ഇതിന് അനുമതി നൽകി എന്നുള്ളതാണ് അതീവ ഗൗരവമായി കാണുന്നത്. അതോടൊപ്പം CPM-നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പാർട്ടി ഘടകത്തിൽ, പ്രത്യേകിച്ചും പ്രാദേശിക തലത്തിൽ ഇത് വലിയ തോതിലുള്ള ചർച്ചയാവുന്നുണ്ട്. ഇന്നലെ CPM-ന്റെ പാലക്കാട് ജില്ലാ സമ്മേളനം അടക്കം ഈ കാര്യങ്ങളൊക്കെ തന്നെ ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പിന് വരാനിരിക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിവാദപരമായ ചർച്ചകൾ പാർട്ടിക്ക് ഗുണം ആകില്ല എന്നും ഒരു തരത്തിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിനെ എങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ള കാര്യമാണ് പ്രത്യേകിച്ചും CPM-ഉം സർക്കാരുമൊക്കെ തന്നെ ആലോചിക്കുന്നത്. ഏതായാലും CPI അനുനയിപ്പിച്ച് കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് CPM ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ഈ കൂടിക്കാഴ്ചയെ കാണേണ്ടത്.
ശരി സ്റ്റെഫിൻ.